അപ്പോൾ ഇതേ ഷോപ്പിങ്ങേ ഷോപ്പിംഗ് ആണ് കേട്ടോ, നമ്മളെ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പം കഴിഞ്ഞൊരു വീഡിയോ ഇതുപോലെ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, ലൈറ്റൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. ഇന്ന് ചെടികളും ചെടിച്ചട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ ഇന്ന് എത്തിയേക്കുന്നത് നമ്മൾ താമസിക്കുന്ന പുത്തൻകുരിശിനടുത്തായിട്ട് കോലഞ്ചേരി മൂവാറ്റുപുഴ റൂട്ടിൽ ചൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അഗ്രികൾച്ചർ ഫാം ഉണ്ട് കേട്ടോ. റാക്കുഴിയിൽ അഗ്രികൾച്ചർ ഫാം. ഏക്കർ കണക്കിന് സ്ഥലത്ത് നീണ്ടു നിൽക്കുന്ന ഒരു ഫാമാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴി വരുവാണെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. സെറാമിക് പോട്ട്സും ഇൻഡോർ പോട്ട്സും ഔട്ട്ഡോർ പോട്ട്സൊക്കെ ആയിട്ട് ക്ലേ പോട്ട്സൊക്കെ ആയിട്ട് നല്ല വിപുലമായ കളക്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ കേട്ടോ, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമ്മളെന്താണോ മനസ്സിൽ കാണുന്നത് അതിവിടെ ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല. അത്രയും നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മൾ റേറ്റ് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഓൺലൈനെക്കാട്ടി ഒത്തിരി കുറവ് പോലെയാണ് തോന്നിയിട്ടുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് സെറാമിക് പോട്ടിന്. പിന്നെ ഇതുപോലുള്ള കളക്ഷൻ എന്തായാലും ഓൺലൈനിൽ വരെ ഉണ്ടാവില്ല, അത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ല നല്ല പോട്ട്സ്, സെറാമിക് മാത്രമല്ല കേട്ടോ, ക്ലേ പോട്ട്സും അതുപോലെ സാധാരണ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കൂട്ടിരിക്കുന്ന അങ്ങനത്തെ ചെടിച്ചട്ടികളില്ലേ, അതും ഒക്കെ ആയിട്ട് ഇവിടെ ഡെമോ കുറേ വെച്ചിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള പോട്ട്സാണ്.
നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ഒന്നും റേറ്റ് കാണിക്കുന്നില്ല, നിങ്ങളവിടെ പോയിട്ട് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ ജസ്റ്റ് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തതേ ഉള്ളൂ. ഒത്തിരി പോട്ട്സ് ഉണ്ട്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെറുതും വലുതും സെറാമിക് പോട്ട്സൊക്കെ ഒത്തിരി ഉണ്ട്. അതുപോലെ ക്ലേ പോട്ട്സും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ സാധാരണ പോട്ട്സ് ഇല്ലേ, ഔട്ട്ഡോറായിട്ട് വെക്കുന്ന അങ്ങനത്തെ പോട്ട്സൊക്കെ ഒത്തിരി ഉണ്ട്, വലുതും ചെറുതും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെയുള്ള പോട്ട്സൊക്കെ കാര്യമായിട്ട് തന്നെ ഉണ്ട് എന്തായാലും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാനിവിടെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ക്ലിയർ ആവുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് നോക്കിക്കോ, ക്ലിയർ ആവുന്ന ചിലതൊക്കെ.
അലാവിന്റെ അത്ഭുത വിളക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. ലവ് നേച്ചർ മുന്നൂറ്റി അറുപത് രൂപ. ഇതിന് മുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ ഇത് ഇതിന് നാനൂറ്റി അമ്പത് രൂപ.
പിന്നെ ഇങ്ങനത്തെ വലിയ എത്ര എത്ര നാനൂറ്റി അമ്പത് രൂപ. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ ഇതേ ക്യൂട്ട് ഷൂസൊക്കെ ഇതേ ഇതിനൊക്കെ എത്രയാണെന്നറിയോ? നാനൂറ്റി അറുപത് രൂപ. ഇതേ ഇങ്ങനത്തെ നമുക്ക് കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ നാനൂറ്റി എൺപത് രൂപ. ഇതിങ്ങനെ ക്യൂട്ട് ജഗ്ഗ് ഇതിനൊക്കെ എത്രയാണ്? മുന്നൂറ്റി പത്ത് രൂപ. ഹായ് സൂപ്പർ ബുദ്ധൻ. ബുദ്ധൻ എത്രയാ? മുന്നൂറ്റി ഇരുപത് രൂപ. വലിയ ബുദ്ധന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പിന്നെ ഫ്ലവർ വേസുകൾ, ഇത് ജീൻസിൻ്റെ ഒക്കെ നല്ലതുണ്ടല്ലോ കാണാൻ. ഫേസ്, ഇത് ഹോം മരുന്നുകൾ. പിന്നെ ഇത്
അപ്പോൾ ഇവിടുന്ന് നമ്മൾ സെലക്ട് ചെയ്ത സാധനങ്ങളൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ കയറി താമസത്തിന് ശേഷമൊക്കെ കാണിക്കാം. പിന്നെ ഇവിടുന്ന് ഷോപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫർണിച്ചറൊക്കെ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടെ ചെയ്യുമ്പോൾ കാണുമ്പോൾ ലോങ് ആയി പോകും, വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ടാണ്.
എന്തായാലും ഇത്രയും കാണിച്ചതിൽ നിങ്ങൾക്ക് എന്ത് തോന്നി? റേറ്റ് അത്ര വലിയ റേറ്റ് ഒന്നുമില്ല. നല്ല നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ സെറാമിക് പോട്ട്സിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ചെറിയ രണ്ട് പോട്ട്സിന് തന്നെ ഇത് നൂറ് നൂറ്റമ്പത് രൂപക്കൊക്കെ നല്ല അടിപൊളി കുറച്ച് വലിപ്പമുള്ള പോട്ട്സൊക്കെ ഉണ്ട്. പിന്നെ അവരിതുപോലെ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് പോട്ടിലാക്കി തരും കേട്ടോ. അപ്പം നമ്മളത് നേരെ കൊണ്ടുവച്ചാൽ മതിയാവും. അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പോട്ട്സിനൊക്കെ, ഈ ചെറിയ പോട്ട്സിനൊക്കെ നൂറ്, തൊണ്ണൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറിൽ താഴെയാണ് കേട്ടോ. ഒരു ആവറേജ് ഈ ഒരു വലിപ്പത്തിലൊക്കെ ഇരുന്നൂറ് താഴെയുള്ളൂ. നൂറ്റി എൺപത് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ, ഇത് ഇരുന്നൂറ്റി അറുപത് രൂപ. അതുപോലെ ഇതിനൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ നമ്മൾ വോളിൽ ഇതുപോലെ ഹാങ് ചെയ്തിടുന്നതിന്. പിന്നെ ഇതുപോലത്തെ വലിയ പോട്ടിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞതിനൊക്കെ റേറ്റ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുപോലത്തെ ചെറിയ പോട്ടിനൊക്കെ നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത്തഞ്ച് രൂപ ആ ഒരു റേറ്റേ ഉള്ളൂ കേട്ടോ. ഒത്തിരി കളേഴ്സും ഉണ്ട്. നമുക്കിങ്ങനെ കിച്ചണിലൊക്കെ വെക്കാൻ നല്ല ക്യൂട്ടായിരിക്കില്ലേ കാണാനായിട്ട്. പിന്നെ നമുക്ക് ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ട് തരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ അവിടെ ഡെമോ വെച്ചിട്ടുണ്ടായിട്ടോ, ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഡെമോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വലിയ പോട്ടിനൊക്കെ കുറച്ച് റേറ്റ് ഉണ്ട്. എന്തായാലും ഫൈവ് ഹൺഡ്രഡിൽ താഴെ ഉള്ളൂ കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് എബോ ഒക്കെ കുറവാണ്, ഫൈവ് ഹൺഡ്രഡ് താഴെയാണ്. നൂറ്റി എഴുപത് രൂപ, നൂറ്റി എഴുപത് രൂപക്ക് നല്ല പോട്ടായിരുന്നു അത്. അതുപോലെ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത് രൂപ, അങ്ങനെ റേറ്റ് എനിക്ക് കുറവാണെന്നാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ തീർച്ചയായും ഒന്ന് കയറേണ്ട സ്ഥലമാണ്. നിങ്ങൾ ഈ ഒരു റൂട്ട് പോവുകയാണെങ്കിൽ കോലഞ്ചേരി മൂവാറ്റുപുഴ പോവും, ആ റൂട്ട് നിങ്ങൾ സഞ്ചരിക്കുവാണെങ്കിൽ തീർച്ചയായും ഈ ഒരു കടയിലൊന്ന് ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും ഒന്ന് കയറി നോക്കൂ, സൂപ്പറാണ് കേട്ടോ. അതുപോലെ ഇതേ നമ്മുടെ സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളും അതുപോലെ തന്നെ നല്ല ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി പോട്ട്സ്. നമ്മൾ ഈ ഒരു സെറാമിക് കൂട്ട് തന്നെ ഇരിക്കുന്നതും അത് നല്ല ഭംഗിയുള്ള പോട്ടുകളില്ലേ, എന്നാലിട്ട് സെറാമിക്കല്ല ഇത് ഈ ഒരു ടൈപ്പ് ഈ ഒരു ടൈപ്പിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷേങ്കിൽ അത് ഒരെണ്ണം വാങ്ങിച്ച് നല്ല വർത്താണ്, നമ്മൾ ഉടഞ്ഞു പോകുന്നില്ല. പക്ഷേ അത് കുറേ നാൾ നിൽക്കുകയും ചെയ്യും. ഒരു പ്ലാസ്റ്റിക് ഒരു ടൈപ്പ് പ്ലാസ്റ്റിക്കാണത്. പിന്നെ ഇതുപോലത്തെ സാധാരണ പോട്ടുകൾ. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കുറേ ഞാൻ വാരി പിടിച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഇതേ കുറേ എണ്ണത്തിൻ്റെ റേറ്റൊക്കെ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് നടന്ന് നോക്കുവാണ്. നമുക്ക് ഏതെടുക്കണം എന്നുള്ള അങ്ങോട്ട് കൺഫ്യൂഷനാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നല്ലൊരു മൈൻഡിൽ സെറ്റ് ചെയ്ത് പോയാലും മാത്രമേ ഇതിൽ കറക്റ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് വരാൻ പറ്റുള്ളൂ. അത്രയും നമ്മുടെ എന്ന് പറയുന്നത് കൺഫ്യൂഷൻ എടുപ്പിക്കും ഇവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് അവിടെ വെച്ച് രണ്ടാമത്തെ എടുത്ത് അത് അവിടെ വെച്ച് ഇത് വേണോ അത് വേണോ എന്നുള്ള ടോട്ടലി കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു പോട്ടിന് ഈ ഒരു ചെടി വെച്ചാൽ നല്ലതായിരിക്കും എന്നുള്ള ആ ഒരു തിങ്കിങ്ങോട് കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ഇത് നമ്മൾ ഓൺലൈനിലൊക്കെ കാണുന്ന ഇതുപോലത്തെ സ്റ്റാൻഡുകളില്ലേ, നമ്മൾ ചെടിയൊക്കെ വെക്കുന്ന നല്ല വുഡൻ സ്റ്റാൻഡുകളും അതുപോലെ തന്നെ നല്ല ഇരുമ്പിൻ്റെ സ്റ്റാൻഡുകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ സ്റ്റാൻഡുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. റേറ്റ് ഒരു എന്തായാലും ഓൺലൈനെക്കാട്ടിയും കുറവാണ് റേറ്റ് എന്ന് തോന്നിയിട്ടുണ്ട്. നല്ല ടൈപ്പ് വുഡും ആണ്, നല്ല ടൈപ്പ് സ്റ്റീലും ഒക്കെ നല്ല അടിപൊളിയാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നിൻ്റെ റേറ്റ് എടുത്ത് നിങ്ങളെ കാണിച്ചു തരുവാണ്. ഏത് കാണിക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ എല്ലാം എടുത്തിട്ട് ഇതേ താഴത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ട് അതിൻ്റെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും പോരാണ്ട് വീണ്ടും പോയി നോക്കുന്നുണ്ട്. നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പോട്ടൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും തീർച്ചയായും ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഇറങ്ങി വരില്ല. അത് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ ഒരു ഇത്. എത്ര നോക്കിയാലും എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല.
മൂവായിരത്തി എൺപത് അല്ലേ? മൂവായിരത്തി എണ്ണൂറ്.
മറ്റേ അതില്ലേ, അത് നാനൂറ്റി മുപ്പതാണ്.
അതെ, ഏതിന്?
ആ ചെറിയ കടും കളറുണ്ട്, സിമെന്റിന്റെ കളർ.
ആ ആ നമ്മൾ ചോദിച്ചത് നാനൂറ്റി മുപ്പത്.
ആ ആ ആ അത് നാനൂറ്റി അതിന്റെ കുറച്ചുകൂടി വലുത്.
ഈ ചെറുതിന് മൂന്ന് നാനൂറ്,
അത് മൂന്ന്, അതിനകത്ത് എഴുതിയേക്കണ എത്രയാന്ന് നോക്കിയാ, മൂന്ന്
മൂന്ന് മുന്നൂറ്റമ്പത്. അതിൻ്റെ മറ്റേ ഇതിൻ്റെ ഉണ്ടല്ലേ?
അപ്പോൾ ഇത് ഇതുപോലത്തെ സ്റ്റാൻഡുകളുടെ വിലയൊക്കെ ഞാൻ കുറേയൊക്കെ അവിടുത്തെ ചേച്ചിമാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്.
മൂന്ന് എഴുന്നൂറ്.
അപ്പോൾ ഇതേ ചേച്ചിമാരൊക്കെ നല്ല ഡീലിങ്സ് ആണ് കേട്ടോ. നമ്മൾ കസ്റ്റമറെ ഡീൽ ചെയ്യുന്നത് അനുസരിച്ചാണ് നമ്മൾ ഓരോ കടയിൽ പോയിട്ടും എത്ര സാധനം എടുക്കണം, എത്ര ക്വാളിറ്റി എടുക്കണം എന്നുള്ള ആ ഒരു തിങ്കിങ് ഉണ്ടാവുള്ളൂ. കറക്റ്റായിട്ട് ഈ ചേച്ചിമാർ നല്ലോണം ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും പോവാൻ തോന്നും, നമുക്ക് വീണ്ടും അവിടെ പോയിട്ട് തന്നെ വാങ്ങിക്കാൻ തോന്നും, മറ്റൊരു കടയിൽ പോകാനും തോന്നില്ല. അപ്പോൾ ഇത് ഒത്തിരി ഇൻഡോറും ഔട്ട്ഡോറായ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ പുറത്ത് വന്നിട്ട് കുറച്ച് വീഡിയോ എടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല, ഇത് ജസ്റ്റ് അവരുടെ കയറുന്ന ഭാഗത്തുള്ളത് മാത്രമാണ്. ബാക്കി നമ്മുടെ എന്താ പറയേണ്ടത് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വലിയ വലിയ ചെടികളായിട്ടും അതുപോലെ ഔട്ട്ഡോർ ആയിട്ടുള്ള വലിയ വലിയ പനകളും കാര്യങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി അല്ല നമുക്ക് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ ഒത്തിരി ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ അത് പിന്നെ വേറെ ദിവസം നമുക്ക് പോയി കാണാം കേട്ടോ. ഇപ്പം ഞാൻ ചെടികളൊന്നും കാര്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഹൗസ് വാമിംഗ് ഒക്കെ അടുക്കാറാകുമ്പം കുറച്ച് ചെടികൾ കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം പോട്ട്സ് മാത്രം കുറച്ച് സെലക്ട് ചെയ്തതാണ്. നമുക്ക് സമയം പോലെ ഇങ്ങനെ പർച്ചേസിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വെപ്രാളം ഇല്ലാണ്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് സമയം കിട്ടിയപ്പം നമ്മളൊന്ന് അവിടെ കയറാമെന്ന് വിചാരിച്ചു. എന്നല്ലേ നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ, അവിടെ പോയി കണ്ടാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇത് നല്ല നല്ല അടിപൊളി കലാത്തയും അതുപോലെ ഫിലാഡൻഡ്രോണും അങ്ങനെ നമുക്ക് പേരറിയാത്ത ഒത്തിരി ചെടികളുണ്ട്.
ഓർക്കിഡാണോ ചേച്ചി
ഏതാ?
ഇത്?
അല്ല, അതൊരു ലില്ലിയുടെ ഒരു വെറൈറ്റി.
ആണോ? ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ സാധനം.
ആ, അതൊരു വെറൈറ്റി ഇതാ.
ഇത് മറ്റേ ഇത് എയർ പ്ലാന്റ്.
ലില്ലി. ആ, എയർ പ്ലാന്റ്.
ആ, എയർ പ്ലാന്റ്. ഇത് ഇതിൻ്റെ പേരെന്താ?
ഇത് ഡിസ്റ്റീരിയ.
ഹിസ്റ്റീരിയ. അപ്പം കുറേ നാൾ മുന്നേ ഒക്കെ ഈ നഴ്സറി പോയിട്ടുണ്ടെങ്കിലും അന്നേരം നിങ്ങളായിട്ടൊന്നും ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. തീർച്ചയായും ഞാൻ ചെടികളുടെ കാഴ്ച കുറച്ചുകൂടി കാണിക്കണമെന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. അപ്പം അത് തീർച്ചയായും തരണം ലൈക്ക്, അത് നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഒരു ലൈക്ക് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.